പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചത് PAST PERFECT TENSE എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചായിരുന്നു. ആ PAST PERFECT TENSE-ന്റെ ഉപയോഗങ്ങളെ കുറിച്ച്, അതിന്റെ സെന്റൻസ് രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് PAST PERFECT CONTINUOUS TENSE എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചാണ്. ഈ ഒരു ടെൻസിനെ കുറിച്ച് പറയുമ്പോൾ അത് വളരെയധികം അത്യാവശ്യമുള്ള ഒരു ടെൻസ് ഒന്നുമല്ല, പക്ഷെ പല മത്സര പരീക്ഷകൾക്കും ഒക്കെ ഉപയോഗിക്കാറുള്ള ഒരു ടെൻസാണ്. നമ്മുടെ സാധാരണ ഉപയോഗങ്ങൾക്ക് അധികം ആവശ്യമില്ലാത്തൊരു ടെൻസാണ് ഈ PAST PERFECT CONTINUOUS TENSE. അപ്പൊ ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു ഭാഗങ്ങളിൽ പെട്ടതാണ് എന്നർത്ഥം. അപ്പോ എന്തിനു വേണ്ടിയാണ് PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, PAST PERFECT CONTINUOUS TENSE പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയും. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിൽ ആദ്യം നടന്ന കാര്യത്തെ സൂചിപ്പിക്കാനാണ് PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നടന്നു. അപ്പം ആദ്യം നടന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി, അതായത് രണ്ടാമത്തെ കാര്യം നടക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യത്തെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കാറുള്ളത്. അപ്പോ നമ്മൾ ഉദാഹരണങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ കുറച്ചുകൂടി വ്യക്തത ലഭ്യമാകും. നീ വിളിക്കുന്നതിന്റെ മുമ്പ് ഞാൻ ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇയാൾ വിളിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം ഇവിടെ രണ്ട് പ്രവർത്തനമുണ്ട്. ഒന്ന് വിളിക്കുക എന്നുള്ള പ്രവർത്തനം, അത് പിന്നീട് നടന്നതാണ്. പക്ഷെ അതിന്റെ മുമ്പ് നടന്ന പ്രവർത്തനമാണ് ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പൊ രണ്ടാമത് നടന്ന വിളിക്കുക എന്ന പ്രക്രിയ നടക്കുന്നതിന്റെ മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഉറങ്ങുക എന്ന പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറയാം. അതായത് രണ്ടാമത്തെ പ്രവർത്തനം ചെയ്യുന്നതിന്റെ മുമ്പ് ഒന്നാമത്തെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കാറ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവൻ വിളിക്കുന്നതിന്റെ മുമ്പ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ട് സെന്റൻസ് ഉണ്ട് അല്ലെ? അവൻ വിളിക്കുന്നതിന്റെ മുമ്പ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൽ പറഞ്ഞ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള പ്രവർത്തനമാണല്ലോ ആദ്യം നടന്നത്. അത് എന്തായിരുന്നു? അത് PAST PERFECT CONTINUOUS ടെൻസിലാണ് ഉപയോഗിക്കേണ്ടത്. അവൻ വിളിക്കുന്നതിന്റെ മുമ്പ് എന്നുള്ള വാക്കുണ്ടല്ലോ, അത് നമ്മൾ എഴുതേണ്ടത് എന്തിലാണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസിലായിട്ടാണ് പറയേണ്ടത്. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിലോ, അവൻ വിളിക്കുന്നതിന്റെ മുമ്പ് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ രണ്ട് പ്രവർത്തനമുണ്ട്. ഒന്ന് അവൻ വിളിക്കുക എന്നുള്ള പ്രവർത്തനം, മറ്റൊന്ന് വായിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള പ്രവർത്തനം. അപ്പോ ആദ്യം നടന്ന പ്രവർത്തനം എന്താണ്? വായിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നാണല്ലോ. അപ്പൊ അത് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുക PAST PERFECT CONTINUOUS TENSE ആണ്. പിന്നെ ഞങ്ങൾ കാണുന്നതിന്റെ മുമ്പ് അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ കാണുന്നതിന്റെ മുമ്പ് അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആദ്യം നടന്ന പ്രവർത്തനം എന്താണ്? ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള പ്രവർത്തനം. അത് പറയാൻ വേണ്ടി PAST PERFECT CONTINUOUS TENSE ഉപയോഗിക്കും. കാണുന്നതിന്റെ മുമ്പ് എന്നുള്ള വാക്കുണ്ടല്ലോ, അത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.